Hello friends, welcome back to ARI Collections. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് നല്ല സൂപ്പർ കുർത്തി സെറ്റാണ് കാണിക്കുന്നത്. 2 പീസ് കുർത്തി സെറ്റാണ്. ടോപ്പ് ആൻഡ് ബോട്ടം വരുന്ന ഒരു കുർത്തി സെറ്റാണ് കേട്ടോ. ഷോൾ ഇതിന് അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്ക് ലൈനിലൊക്കെ സൂപ്പർ PEARLworkഉം ബീഡ്സ് വർക്കൊക്കെ വരുന്ന നല്ലൊരു കുർത്തി സെറ്റാണ് കാണിക്കുന്നത്. രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഒന്നൊരു ബ്ലൂ ഷെയ്ഡിലും പിന്നെ ഒരു വയലറ്റ് ഷെയ്ഡിലുമാണ് വരുന്നത്. രണ്ടും നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് അതിൻ്റെ ബോട്ടത്തിൻ്റെ എൻഡിലേക്ക് നല്ലൊരു വർക്കോട് കൂടിയ ബോർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ കളർ ഷെയ്ഡ്. നല്ലൊരു വയലറ്റ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1100 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ medium, large, XL, XXL sizes available ആണ്. പിന്നെ നമുക്കിതിൽ പറയാനുള്ള കാര്യം, നമുക്ക് ഗീവ് അവേ വരുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ഗീവ് അവേ വരുന്നുണ്ട്. അപ്പോൾ 10 വിന്നേഴ്സിന് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ 1K subscribers reach ആകുമ്പോഴാണ് ഗീവ് അവേ സ്റ്റാർട്ട് ആകുക. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye friends.
I don't wanna tie you up now. I don't wanna do the thing. I don't wanna have you, baby. I just wanna have a fling. I wanna go downstairs, kissing your feet and your